ഹലോ ഗൈസ്, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വെറും ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് ബിസിനസ് ആശയത്തെ പറ്റി. ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന രണ്ട് ബിസിനസ് ആശയമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വെറും ആയിരം രൂപ കയ്യിലുണ്ടെങ്കിൽ ഒരു ബിസിനസ് അല്ല, രണ്ട് ബിസിനസ്സാണ്. നിങ്ങൾക്കിത് ചെയ്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ദിവസവും നല്ലൊരു വരുമാനം നേടാൻ പറ്റും. അതിന് മുന്നേ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. വേറൊന്നുമല്ല, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അല്ല, നമ്മൾ D T D C courier വഴിയാണ് അയക്കുന്നത്. അപ്പോൾ പൈസ നിങ്ങൾ നേരത്തെ എനിക്ക് തരണം എന്ന് പറയുമ്പോൾ ചില ആളുകൾ എന്നോട് പറയും, ചേട്ടാ നിങ്ങൾ പൈസ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ പറ്റിക്കുമോ എന്നൊക്കെ. പക്ഷേ ഈ അഞ്ഞൂറ് രൂപ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഈ അഞ്ഞൂറ് രൂപ കിട്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാനാണ്? ഒരു ബിരിയാണി വെക്കാന്ന് പറഞ്ഞാൽ മട്ടൺ പോലും കിട്ടത്തില്ല ഈ അഞ്ഞൂറ് രൂപയ്ക്ക്. ഞങ്ങളുടെ നാട്ടിൽ കിട്ടത്തില്ല മട്ടൺ മേടിക്കാൻ അഞ്ഞൂറ് രൂപയ്ക്ക്. ഇതുണ്ടോ, ഇതെല്ലാം നമ്മൾ ഓരോ ഇന്നലെ ഞാൻ അയച്ചു കൊടുത്ത ഡി ടി ഡി സി ഇതിൻ്റെ ബില്ലാണ് കണ്ടോ. ഇതെല്ലാം ഇന്നലെ ഞാൻ ഒറ്റ ദിവസം കൊണ്ട് ഇന്നലെ നമ്മുടെ ഫ്രണ്ട്സുകൾക്ക് നമ്മൾ അയച്ചു കൊടുത്താണ്. കണ്ടോ, നിങ്ങളെല്ലാവരും എൻ്റെ ഫ്രണ്ട്സായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇത് കണ്ടോ, ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് വേണേൽ ചെക്ക് ചെയ്യണം, ചെക്ക് ചെയ്യാം. ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് ഞാൻ അയച്ചു കൊടുത്താണ് ഇതെല്ലാം. നമ്മൾ നിങ്ങൾ നമുക്ക് ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളിത് അയച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ സ്ലിപ്പ് ഇട്ട് തരും. നമുക്കാരെ പറ്റിക്കാനും തട്ടിക്കാനും ഒന്നും സമയമില്ല, അതിൻ്റെ ആവശ്യമില്ല. പല ആളുകളും ഇങ്ങനെ ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അങ്ങ് പറയുന്നത് കേട്ടോ. നമ്മുടെ നേരത്തെ നമ്മുടെ വീഡിയോ ചെയ്യുന്ന അല്ലെ നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് എടുക്കുന്നവർക്കും അറിയാം നമ്മളെങ്ങനെയുള്ളവരാണ്. അവർ വീണ്ടും വീണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്. ഇത് പുതിയ ആളുകൾക്ക് വേണ്ടിയാണ്, അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നമുക്ക് ആരുടെയും തട്ടിപ്പും പറ്റിപ്പും ആവശ്യമില്ല. നിങ്ങളെ പല ആളുകളും തട്ടിച്ചും പറ്റിച്ചും ചെയ്തത്, പക്ഷേ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ പറയാൻ പോകുന്നത് രണ്ട് ബിസിനസ് ആശയത്തെക്കുറിച്ചാണ്. എന്താണല്ലേ, ഒന്നാമത്തെ ബിസിനസ് ആശയമാണ് ഇത് കണ്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ട് ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു ആയിരത്തോളം പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ഇതാണ് ഡിഷ് വാഷ് വെയർ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്കൊരു അമ്പതെണ്ണം എടുക്കാം, അഞ്ഞൂറ് രൂപ. ഇതാണ് ഈ സംഭവം. അപ്പൊ ചില ആളുകൾ എന്നോട് ചോദിച്ചു, ചേട്ടാ ഇതിന്റെ അകത്ത് എന്നാണ്? ഇത് നമ്മുടെ സ്കൂബർ ഇല്ലേ, നമ്മൾ പാത്രമൊക്കെ തേക്കുന്നത്, ഈ പാത്രം തേക്കുന്ന പോലത്തെ വലയാണിത്. ഇത് നമ്മുടെ ടവലാലാണ്, ഇത് ടവല് പോലെയാണ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മളിങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കിയിട്ട് പാത്രം നല്ലപോലെ തേച്ച് കഴുകാൻ പറ്റും. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്കൂബറൊക്കെ ഇട്ട് നമ്മൾ പാത്രം തേച്ച് നമ്മുടെ പാത്രത്തിലൊക്കെ ഈ പോറലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ പോറലൊന്നും ഉണ്ടാകത്തില്ല. ഇത് കഴുകി നിങ്ങൾക്ക് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാം. പല ആളുകളും എന്നോട് ചോദിച്ചു ഇതിന്റെ മെറ്റീരിയൽ എന്നാണ്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ. ഇത് നിങ്ങൾക്കൊരു അമ്പതെണ്ണം നിങ്ങൾക്ക് വെറും അഞ്ഞൂറ് രൂപ. ഇതൊന്നാമത്തെ ബിസിനസ്സാണ്. രണ്ടാമത്തെ ബിസിനസ്സാണ് Washing machine cleaning tablet. ഇതും അധികം ആളുകൾ ചെയ്യാത്ത ബിസിനസ്സാണ്. നമ്മുടെ വീഡിയോയിലൂടെയാണ് ഈ ടാബ്ലറ്റ് എന്താണെന്ന് ആളുകൾക്ക് കൂടുതൽ അറിഞ്ഞ് ആളുകൾ കൂടുതൽ എടുക്കുന്നത് നമ്മുടെ ചാനലിൽ കൂടിയാണ്. ഇതെന്താന്ന് ചോദിച്ചാൽ വാഷിംഗ് മെഷീൻ ഉള്ള അഴുക്കുകളൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടി, വാഷിംഗ് മെഷീൻ അല്ല കംപ്ലൈൻറ്റ് നമ്മുടെ ഷർട്ടിലും ഡ്രസ്സിലൊക്കെ പൊടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാഷിംഗ് മെഷീൻ ഇട്ട് ക്ലീൻ ചെയ്യുമ്പോൾ വാഷിംഗ് മെഷീൻ പൊടികളെല്ലാം പറ്റി വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് ഉണ്ടാവും. ഈ കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഈ ടാബ്ലറ്റ് യൂസ് ചെയ്യുന്നത്. ഇതൊരെണ്ണം. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ചോദിച്ചാൽ മാസത്തിൽ ഒരു രണ്ടെണ്ണം ടാബ്ലറ്റ് എടുത്ത് വാഷിംഗ് മെഷീനകത്ത് ഇടുക, വെള്ളം ഒഴിക്കുക, തുണി ഇടരുത്. ഇത് വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടി ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തുണി ഇടാൻ പാടില്ല. നിങ്ങൾ എന്നിട്ട് കറക്കിയിട്ട് ആ വെള്ളം കളയുക. ഇതാണ് ഇത് മാസത്തിൽ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് ചെയ്യണം, അല്ലെ നമ്മുടെ വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ്. ഇത് നിങ്ങൾക്ക് ഒരു അമ്പതെണ്ണം അഞ്ഞൂറ് രൂപ, ഇപ്പം രണ്ടിനും കൂടെ ആയിരം രൂപ, കൊറിയർ ചാർജ് ഫ്രീ ആണ്. ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ എടുക്കുന്ന രണ്ട് ബിസിനസ് ഇതാണ്. അപ്പം ആളുകളെടുത്ത് വീണ്ടും വീണ്ടും നമ്മുടെ ഇത് വാങ്ങുന്നുണ്ട്. അതാണ് ഈ പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത. നിങ്ങൾക്കിത് എവിടെ വേണേലും കൊണ്ടുപോയിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റും. കടകളിൽ കൊടുക്കാം, ഷോപ്പുകളിൽ കൊടുക്കാം, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുകളിൽ കൊടുക്കാം, നിങ്ങൾക്ക് വീടുകളിൽ കൊടുക്കാം, എവിടെയെങ്കിലും കൊണ്ടായിട്ട് വിൽക്കാം. എന്ന് വെച്ചാൽ ആദ്യം ആളുകൾ എത്തിപ്പെടാത്ത ബിസിനസ് ആകുമ്പോൾ നിങ്ങൾക്ക് നല്ല വരുമാനം കിട്ടും. ഒരു ദിവസം തന്നെ നിങ്ങൾക്ക് നല്ല ഏൺ ചെയ്യാൻ പറ്റും. ഇതാകുമ്പോൾ നമ്മൾക്ക് പല വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അധികം ആളുകൾക്ക് എത്തിപ്പെടാത്തതാണ്. അപ്പോൾ ആളുകളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരത് ബിസിനസ്സിലേക്ക് വരും, അത് ഉറപ്പാണ്. ഞാനിത് നല്ല രീതിയിൽ ഇത് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ബിസിനസ് എൻ്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ പോകുന്ന ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങൾക്കത് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ കോണ്ടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് പതിനഞ്ച് തൊണ്ണൂറ്റാറ്. പിന്നെ ഒരു കാര്യം പറയാം, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, വയനാട് ഈ ജില്ലയിലുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാരോട് പറയണം, നമ്മൾ കൊറിയർ അയച്ചാൽ മൂന്നാമത്തെ ദിവസമുള്ളൂ നിങ്ങൾക്കിത് കിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ പറയണം, മൂന്ന് ദിവസം പിടിക്കും. പിന്നെ നമ്മുടെ മറ്റുള്ള ജില്ലകൾ തൃശ്ശൂർ, മല പാലക്കാട്, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ഇവിടെയൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് ചെല്ലും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you all, bye bye.